എല്ലാ കൊല്ലവും ഇറങ്ങുന്ന ഐഫോൺ ഒരേ ഡിസൈൻ ആണെന്നുള്ള പരാതി നമുക്ക് പലർക്കും ഉണ്ടായിരുന്നു. ആപ്പിൾ അത് ഇത്തവണ മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. iphone 17 വരുന്ന സമയത്ത് 16ഉം 17ഉം ഏകദേശം സെയിം ഡിസൈൻ തന്നെയായിരിക്കും, നോർമൽ 16 ആൻഡ് 17. എന്നാൽ 17 പ്രോയും 17 പ്രോ മാക്സും ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ, കാണാനും ഡിഫറെന്റ് ആയിരിക്കും, ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയും ഡിഫറെന്റ് ആയിരിക്കും. 15ലും 16ലും വന്നപ്പോൾ ടൈറ്റാനിയം ഉണ്ടായിരുന്നു. 17ലേക്ക് വരുമ്പോൾ ടൈറ്റാനിയം പാടെ ഒഴിവാക്കുന്നുണ്ട്. അതിന് പകരം ഫുൾ ഒരു യുണി ബോഡിയാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആപ്പിൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു യുണി ബോഡി അലൂമിനിയം ബിൽഡായിരിക്കും. ക്യാമറ ബമ്പ് എന്ന് പറയുന്നത് ഫോണിന്റെ ടോപ്പ് പാർട്ട് മൊത്തം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും. ഫ്യൂച്ചറിൽ എന്തെങ്കിലും ക്യാമറ അപ്ഗ്രേഡ്സോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ആ ഒരു ഗ്യാസ് ടോപ്പ് തന്നെയാണ്, പക്ഷേ ഇത് ടോപ്പ് പാർട്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ ഇറങ്ങിയ ഐഫോണുകളെക്കാളും കുറച്ചുകൂടെ തിക്നെസ് കൂടുതലായിരിക്കും iphone 17ലേക്ക് വരുമ്പോഴത്തേക്കും. കുറച്ചുകൂടെ ബിഗർ ബാറ്ററി വരുന്നുണ്ട്. പിന്നെ അതിന് ബദലായിട്ട് തന്നെ, ഈ ഒരു തിക്നെസ്സിന്റെ കാര്യത്തിന് ബദലായിട്ട് തന്നെ iphone 17 എയറും വരുന്നുണ്ട്. ഐഫോണുകളിൽ തന്നെ ഏറ്റവും തിന്നസ്റ്റ് ആയിട്ടുള്ള ഡിവൈസാണ്. അതിനകത്തൊരു സിംഗിൾ ക്യാമറ യൂണിറ്റാണ് വരുന്നത്. അഡീഷണൽ ആയിട്ടുള്ള ക്യാമറാസ് അതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലമില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലായിരിക്കും iphone 17 സീരീസിന്റെ ഒരു ലൈനപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ ഒരു ഡിസൈനിനെ പറ്റിയിട്ടുള്ള അഭിപ്രായമെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്.